നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണ പരമ്പരകളിലേക്കാണ് israel കടക്കുന്നത്. കരയാക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ സൈന്യം കോപ്പുകൂട്ടുന്നു. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാന കേന്ദ്രങ്ങളും ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരും നിലവിളിച്ചോടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അവരെയൊക്കെ തന്നെ കൃത്യമായി മൊസാദ് നോട്ടമിട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ യാത്രാഗതികൾ, അവരുടെ ഒളിസങ്കേതങ്ങൾ, ഇതൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുകയാണെന്നും വൈകാതെ തന്നെ അവർക്ക് അതിനുള്ള ശക്തമായ മറുപടി നൽകുമെന്നുമാണ് ഏറ്റവും ഒടുവിൽ israel പറഞ്ഞിരിക്കുന്നത്. israel ഇന്റെ പല മേഖലകളിലേക്കും റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ള അതിരൂക്ഷമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് അതിശക്തമായി തന്നെ തിരിച്ചടിക്കാൻ israel കൂടി തീരുമാനിക്കുന്നത്. കൂടുതൽ മേഖലകളിലേക്ക് israel ആക്രമണം വ്യാപിപ്പിച്ചു കഴിഞ്ഞു. israel ചാരസംഘടനയായ മൊസാദിന്റെ ടെൽ അവീവിലെ ആസ്ഥാനത്തിനു നേരെ ഹിസ്ബുള്ളയുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗമുണ്ടായതായിട്ടുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഹിസ്ബുള്ള തന്നെ തങ്ങൾ അങ്ങനെ ഒരു നീക്കം നടത്തിയെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നു. അത് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ തലവേദനയായതും അവരുടെ വേരറുക്കുന്ന രീതിയിലേക്കുള്ള നടപടികളിലേക്ക് മൊസാദ് കടക്കാൻ തയ്യാറായിരിക്കുന്നത്. israel ഇന്റെ തെക്കൻ മേഖലയിലെ നഗരമായ എലേറ്റിൽ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 2 പേർക്ക് പരിക്ക് സംഭവിച്ചു. രണ്ടാമത്തെ ഡ്രോൺ israel സൈന്യം തടയുകയും ചെയ്തു. ടെൽ അവീവിനെ ലക്ഷ്യമാക്കി നേരത്തെ എത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ തകർത്തുവെന്നാണ് israel വക്താവ് പറയുന്നത്. മൊസാദിനെ തകർക്കാനുള്ള നീക്കത്തെ മുളയിലെ നുള്ളിയെറിയുമെന്ന സൂചന ഇതോടൊപ്പം തന്നെ നൽകുകയാണ്. മൊസാദിന് നേർക്കാണ് നിങ്ങൾ തിരിഞ്ഞതെങ്കിൽ നിങ്ങളുടെ അന്ത്യമടുത്തു എന്നാണ് israel തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. റിസർവ് സൈനികരെ israel തിരിച്ചു വിളിച്ചിട്ടുണ്ട്. സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. പകരം അതിശക്തമായ വ്യോമക്കര ആക്രമണത്തിലൂടെ പിടിച്ചടക്കാനുള്ള നീക്കത്തിലേക്കാണ് അവർ കടക്കുന്നത്. ടെൽ അവീവിനെ ലക്ഷ്യമാക്കിയെത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തതിൽ യാതൊരുവിധ സംശയവും വേണ്ട. തങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തെ ചെറുത്തുനിന്ന് തോൽപ്പിച്ചുവെന്നും മൊസാദ് ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ യാതൊരു തരത്തിലുള്ള ആക്രമണവും ഉണ്ടായിട്ടില്ല എന്നുകൂടി israel പറയുന്നു. ജനവാസ മേഖലയെ കൂടി ലക്ഷ്യമിട്ട് തന്നെയാണ് മിസൈൽ എത്തിച്ചേർന്നതും. വടക്കൻ israel ഇലെ ഗലീലി മേഖലയിലേക്കും ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. എന്നിരുന്നാലും അതിനെ ശക്തമായി തന്നെ പ്രതിരോധിച്ചുകൊണ്ട് നിർവീര്യമാക്കാനായി അയൺഡോം കരുത്തുകാട്ടുകയും ചെയ്തു. അതിർത്തി മേഖലകളിലൊക്കെ തന്നെ അയൺഡോമിനെ അതിശക്തമായ പ്രതിരോധ കവചമായി തന്നെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും ഒരു ഈച്ച പോലും കടക്കാത്ത രീതിയിലാണ് അവയെ പ്രവർത്തിപ്പിക്കുന്നത്. എന്തായിരുന്നാലും ചില മിസൈലുകൾ ഏതാനും എണ്ണം ജനവാസ മേഖലയിലേക്ക് വീണുവെങ്കിൽ പോലും ആളപായമൊന്നും ഉണ്ടായതായി israel പറയുന്നില്ല. അതിനുള്ള വില ഉറപ്പായും അവർ നൽകേണ്ടി വരുമെന്ന സൂചനയും കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ ലെബനനിൽ കര ആക്രമണത്തിന് സൈന്യം തയ്യാറെടുക്കുന്നതായി israel സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹവേലി വ്യക്തമാക്കിയിട്ടുണ്ട്. ലെബനനിൽ കര ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി തന്നെയാണ് ഈ വ്യോമാക്രമണം ശക്തമാക്കിയതായും ഹെർസി ഹലേവി പറഞ്ഞിരിക്കുന്നത്. israel ഇനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള തൊടുത്തുവിട്ട മിസൈലുകൾക്ക് തൊട്ടു പിന്നാലെയാണ് israel സൈനിക മേധാവി കരയാക്രമണത്തിന് ഒരുങ്ങുന്നു എന്ന സൂചന നൽകിയത്. ലെബനനിൽ കരയാക്രമണത്തിന് ഉടനെ പദ്ധതിയില്ലെന്ന് israel സൈന്യം നേരത്തെ തുറന്നു പറഞ്ഞൊരു വസ്തുതയായിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി israel വ്യോമാക്രമണം വ്യാപിപ്പിച്ചതിന് പിന്നാലെ സൈനികരെ തിരിച്ചു വിളിച്ച് വീണ്ടും അതിശക്തമായ യുദ്ധത്തിലേക്ക് കടക്കുന്നതിലൂടെ കൃത്യമായ ഒരു സന്ദേശമാണ് israel നൽകുന്നത്. ഇക്കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ israel നടത്തുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ ലെബനനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ തുടക്കത്തിൽ ആക്രമണം നടത്താൻ തുടങ്ങിയത്. ഒരുപക്ഷെ ഹിസ്ബുള്ള ഇത് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ഇതിനു പിന്നാലെ രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിൽ താമസിക്കുന്നവർ ഇവിടെ നിന്നും പലായനം ചെയ്തു. ഇതോടെയാണ് തങ്ങളുടെ പൗരന്മാർക്ക് സുരക്ഷിതമായ വീടുകളിലേക്ക് മടങ്ങാനും സുരക്ഷിതമായി താമസിക്കാനുമുള്ള അന്തരീക്ഷം ഒരുക്കുമെന്ന് israel തന്നെ പ്രഖ്യാപിച്ചത്. ഇതിനോടകം തന്നെ 1 ലക്ഷത്തിനടുത്ത ആളുകൾ പലായനം ചെയ്തതായിട്ടുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസം israel നടത്തിയ ആക്രമണത്തിൽ 550 പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനനിലെ 5 ഇടങ്ങളിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 51 പേർ കൊല്ലപ്പെട്ടതായും 223 പേർക്ക് പരിക്ക് സംഭവിച്ചതായും ലെബനൻ ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറഞ്ഞു. ഹിസ്ബുള്ളയുടെ 60 ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും കനത്ത നാശമാണ് ഇതിലൂടെ വിതച്ചിരിക്കുന്നതെന്നുമാണ് israel അവകാശപ്പെട്ടത്. ഇതുവരെ ലക്ഷ്യം വെക്കാത്ത ജിയ നഗരത്തിലും ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒരു യുദ്ധപ്രഖ്യാപനമാണ് ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 5 ദിവസം കൊണ്ട് ലെബനിൽ നിന്നും 90,000 പേർ പലായനം ചെയ്തുവെന്ന റിപ്പോർട്ട് UN പുറത്തുവിട്ട് കഴിഞ്ഞു. ലെബനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഈ ഘട്ടത്തിൽ ഇന്ത്യൻ എംബസിയും നൽകുകയാണ്. വ്യോമാക്രമണങ്ങളുടെയും സ്ഫോടനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം പുറപ്പെടുവിക്കാനായി തയ്യാറായത്. അതുകൂടാതെ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഒരു തരത്തിലുമുള്ള യാത്ര പാടില്ല എന്ന് എംബസി അധികൃതരും പറയുന്നു. നേരത്തെ ഓഗസ്റ്റ് 1-ന് എംബസി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ലെബനനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരോട് വളരെ വേഗത്തിൽ രാജ്യം വിടാനും ജാഗ്രത പാലിക്കാനുമായിരുന്നു അന്ന് നിർദ്ദേശം നൽകിയത്. എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്താനും ഇതോടൊപ്പം നിർദ്ദേശം നൽകിയിരുന്നു. തൊട്ടുപിറകെ ഇമെയിൽ ID-യും വളരെ പെട്ടെന്ന് ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ നമ്പറും ഇതോടൊപ്പം തന്നെ എംബസി അധികൃതർ പങ്കുവച്ചിരുന്നു. News desk Malayalivartha Inside.